എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇത് കോഴിക്കോടൻ black halwayയാണേ. പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ. നമുക്കൊരാൾക്ക് തന്നെയൊന്നും ഇത് ഉണ്ടാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല കേട്ടോ. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ, സൂപ്പറാണേ. അതിനുവേണ്ടി 1/2 കിലോ മൈദ എടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം മാത്രം ഒഴിച്ച്, സാധാരണ വെള്ളം ഒഴിച്ച് അങ്ങ് കുഴച്ചെടുക്കാവേ. ഈ പരുവത്തിലാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, അതിന് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി നമുക്കൊന്ന് അലിയിച്ചെടുക്കണേ. അപ്പോൾ അതിനുവേണ്ടി നല്ലൊരു കോട്ടൻ്റെ തുണി എടുക്കണം. അതിങ്ങനെ വെച്ചിട്ട് വലിപ്പമുള്ള പാത്രത്തിൻ്റെ വക്കയിലൂടെ ഇങ്ങനെ നല്ലപോലെ ടൈറ്റായിട്ട് കെട്ടി വെക്കണം. നല്ല മുണ്ടിൻ്റെ ഒക്കെ കഷ്ണം എടുത്താൽ മതി, കോട്ടൺ തുണി കഷ്ണം എടുത്താൽ മതി കേട്ടോ. വേറെ നെറ്റൊന്നും എടുക്കരുത്, അപ്പോൾ അതിൻ്റെ തരിയൊക്കെ ചാടും. അപ്പോൾ നമ്മുടെ തുണി കഷ്ണം മതി, നല്ലപോലെ അരിച്ച് വേണം ഇത് എടുക്കാനായിട്ട്. അതിലേക്ക് നമുക്കൊരു 4ഓ 5ഓ ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളത്തിന് കറക്റ്റ് അളവിൽ നമ്മൾ എടുക്കുന്ന മാവിൻ്റെ അനുസരിച്ച് ഇപ്പോൾ 250 ഗ്രാം മൈദ തുടങ്ങി അത് കുറച്ച് വെള്ളം എടുത്താൽ മതി. അപ്പം വെള്ളത്തിന് കറക്റ്റ് അളവൊന്നുമില്ല, നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു 4 ലിറ്ററോളം വെള്ളമുണ്ട്. നമുക്ക് നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ പിച്ചറെല്ലാം അരിച്ച് മാറ്റണം കണ്ടോ. ഇതിങ്ങനെ വേസ്റ്റ് കളയണം. നമുക്കിനി അത് ഊറാനായിട്ട് ഒരു ദിവസം വെച്ചേക്കാം കേട്ടോ. 3 പ്രാവശ്യം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഞാനത് ഹൽവ ഉണ്ടാക്കിയത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, നല്ല ക്ഷമ വേണം, വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അടിപൊളിയായിട്ട് black halwa വീട്ടിലുണ്ടാക്കി കഴിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ വെള്ളം ഊറ്റിക്കളയാം. ഞാൻ വൈകുന്നേരം കലക്കി വെച്ച് പിറ്റേ ദിവസം കാലത്ത് ആ വെള്ളം ഊറ്റിക്കളയാണേ. എന്നിട്ട് കുറച്ച് അതുപോലെ തന്നെ അത്രയും വെള്ളം ഒഴിച്ച് വീണ്ടും വെച്ചിരുന്നു. വൈകുന്നേരം വീണ്ടും ഊറ്റി കഴിയുമ്പം അപ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. നമ്മൾ എത്ര ഊറ്റി കഴിഞ്ഞാൽ അത് 4 ലിറ്റർ തന്നെ ഏകദേശം നമ്മൾ ഒഴിക്കുന്ന പാത്രം നിറച്ച് വെള്ളം വീണ്ടും ഒഴിച്ച് വെച്ചു. പിന്നെ പിറ്റേ ദിവസം കാലത്ത് ഉണ്ടായിരുന്ന തെളിയങ്ങ് ഊറ്റി കളഞ്ഞു. അതിൻ്റെ മട്ടെടുത്താ കേട്ടോ, അതിൻ്റെ ഊറലെടുത്താണ് ഇതേ മൈദ. ഇനി നമുക്കതിന് വേണ്ട മസാല ഒന്ന് പൊടിച്ച് വെക്കാവേ. 10 ഗ്രാം വീതം ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, 2 ജാതിക്ക വീതം, ജാതിപത്രിയും ജാതിക്കായും 2 എണ്ണം വീതം ഇത്ര നമുക്ക് പൊടിച്ച് വെക്കാം. പക്ഷേ ഇത്രയും മസാലയുടെ ആവശ്യമില്ല. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് കുറച്ചെടുത്ത് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഒരളവ് ഇങ്ങനെ എടുത്ത് പൊടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുത്ത് പൊടിച്ച് മാറ്റി വെക്കാം. നമുക്ക് വേണ്ട മസാലക്കറിക്കൊക്കെ ചേർക്കാമല്ലോ. ഇനി വേണമെങ്കിൽ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇതിലേക്ക് പൊടിച്ചേർത്ത് നമ്മുടെ മസാലക്കറികൾക്കൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് അവിടെ ഇരുന്നോട്ടെ. നമുക്ക് നമ്മുടെ ബ്ലാക്ക് ശർക്കര അല്ല ഉണ്ട ശർക്കരയാണ്, നല്ല കളറുള്ള ഉണ്ട ശർക്കര നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടോ ബ്ലാക്ക് ശർക്കര ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് 2-3 സ്പൂൺ ഒഴിച്ച് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്ത് നമുക്ക് നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. എത്രയായാലും ശർക്കരയ്ക്കകത്ത് ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്കത് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാം. എൻ്റെ ഇതൊരു ഇൻഡാനിയത്തിൻ്റെ ഉരുളിയാണ് കേട്ടോ. നമുക്ക് ചൂട് കട്ടിയുള്ള പാത്രം എടുക്കണം. നമുക്ക് ഇളക്കി ചൂടാക്കി വരട്ടിയെടുക്കേണ്ടതല്ലേ. ഇപ്പം ഇച്ചിരി കനമുള്ള പാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. കാരമൽ ചെയ്തതിൻ്റെ ഇതെന്ന് പറയാൻ കേട്ടോ, ഇങ്ങനെ കോരുമ്പം പദം നമ്മുടെ ചട്ടുകത്തെ നിൽക്കണം. അതാണ് അതിൻ്റെ കാരമലിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയെ. അപ്പോൾ നമുക്കിനിയും കരിഞ്ഞു പോകണ്ട, വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങ് പതുക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിലപ്പം കയ്യിലോട്ട് പൊട്ടിത്തെറിക്കും, നല്ല തിളച്ചിരിക്കുന്നതല്ലേ.
അങ്ങനെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് അതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കാൻ വേണ്ടി ഒഴിക്കുന്നത് കേട്ടോ. അല്ലെ പെട്ടെന്ന് പിന്നെയും കരിഞ്ഞു പോകുമല്ലോ. അവലൊക്കെ വിളയിക്കുമ്പോൾ ഇങ്ങനെ കാരമൽ ചെയ്ത ശേഷം വിളയിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ശർക്കര കാരമൽ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് അതിൻ്റെ ചൂടൊന്ന് കുറച്ചു. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം കുറേശ്ശെ. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഒഴിക്കണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് 2 പേര് വേണമെന്ന്. അപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ തന്നെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പം അടിയിലിങ്ങനെ കട്ട പിടിച്ച് പോകും, ചൂടായിട്ടിരിക്കുന്ന പാത്രമല്ലേ. അങ്ങനെ മുഴുവൻ ഒഴിച്ചു കൊടുത്ത് നമുക്കങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കാവേ. അപ്പോൾ നമ്മൾ 2 പേരുണ്ടെങ്കിൽ ഒരാൾ ഇളക്കി കൈ കുഴയ്ക്കുമ്പോൾ മറ്റേ ആൾക്ക് ഇളക്കാമല്ലോ. ശരിക്കും കുറേ സമയം ഇളക്കണം. നമുക്ക് വെള്ളം പെട്ടെന്ന് വറ്റി കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കടന്നാൽ ഇത് വരണ്ട് വരണ്ടിയത്. ഇനി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് നെയ്യും രണ്ടൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 കപ്പ് വെളിച്ചെണ്ണയും 1/4 കപ്പ് നെയ്യൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് വരട്ടിയെടുക്കുക എന്നുള്ള ഇതാണ്. അത് പെട്ടെന്ന് കട്ടയാവും. കട്ടയായി കഴിഞ്ഞ് ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മുഴുവൻ ഇതാക്കി നല്ല വരട്ടിയെടുക്കാനാണ് താമസം. ഇത് പെട്ടെന്ന് ഇങ്ങനെ കട്ടയായി കണ്ടോ. ഇനിയിപ്പോൾ ഇത് വരട്ടി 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 അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അതിൻ്റെ ശരിക്കുള്ള കൺസിസ്റ്റൻസിലോട്ട് എത്തണം കേട്ടോ. അപ്പം നമുക്ക് ഇതാണ് ഇനി പരിപാടി. അപ്പം 2 പേരുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഇളക്കാം. എണ്ണയൊക്കെ അതിന് അവിടെ തന്നെയുണ്ട്. എണ്ണ അതിലോട്ടൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. എണ്ണ കണ്ടോ അങ്ങനെ തന്നെ ഉള്ളിൽ കിടപ്പുണ്ട്. നമ്മൾ ഒഴിച്ചെണ്ണ മുഴുവനുണ്ട്. അപ്പോൾ എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കണം. പക്ഷേ എന്നാലും നല്ല ബലം പ്രയോഗിച്ച് വേണം ഇളക്കാനായിട്ട്. അപ്പോൾ ഒന്നിച്ചിളക്കാൻ പറ്റിയില്ലെങ്കിൽ അതവിടെ വെച്ചേക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്തെടുത്താലും മതി കേട്ടോ. ഒന്നിച്ച് ചെയ്യണമെന്നൊന്നുമില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വരട്ടിയെടുത്താൽ മതി. ഇനി ഒന്നിച്ചിളക്കാൻ പറ്റിയ അതിൻ്റെ പകുതി എടുത്ത് മാറ്റി നോൺ സ്റ്റിക്കിൽ പാത്രം എടുത്ത് വെച്ച് അങ്ങനെ ഇളക്കിയാലും മതി. അങ്ങനെ അങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. ഒറ്റയടിക്കൊന്നും ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ എന്തായാലും ഞാൻ സെറ്റ് ചെയ്യാനുള്ള പാത്രമൊക്കെ റെഡിയാക്കി വെച്ചു. അടിയിൽ കുറച്ച് കശുവണ്ടിയും കുറച്ച് വൈറ്റ് എള്ളൊക്കെ നിരത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്കൊന്ന് ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഇളക്കിയാലാണത് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റിലോട്ട് വരിക എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച് കഴിക്കുമ്പം നമുക്ക് വിചാരിക്കും മെനക്കെണ്ട മേടിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റേതായൊരു വ്യത്യാസമുണ്ട്, ഒരു രുചിക്ക് വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങളുടെ ഏകദേശം സെറ്റായപ്പോൾ തന്നെ ഞങ്ങൾ കശുവണ്ടിയും വെളുത്ത എള്ളും മറ്റേ നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. കശുവണ്ടിയും വൈറ്റ് എള്ളൊക്കെ നമ്മുടെ സൗകര്യം അനുസരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ തണുത്ത് കഴിയുമ്പോൾ വലിക്കുമ്പോൾ ഇങ്ങനൊരു ഇത് നൂല് പരുവത്തിന് കിട്ടണം. അതിലാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ പറയുന്നത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മൂത്തില്ല എന്ന് തോന്നുവാണെങ്കിൽ രണ്ടാമതൊന്നുകൂടെ ചട്ടിലേക്ക് കുടഞ്ഞിട്ട് നമുക്കൊന്നുകൂടെ വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വരട്ടി നല്ല കറക്റ്റ് അതിൻ്റെ സ്ട്രക്ചർ വന്നില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒട്ടലുണ്ടാവും വായിൽ നമുക്ക് ഒട്ടും. അപ്പോൾ അത് അല്ല നമുക്ക് ആ ഒട്ടൽ മാറി കിട്ടുന്ന വരെ നമ്മൾ ഇളക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാവേ. അപ്പോൾ എന്തായാലും നമ്മുടെ black ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് എളുപ്പമല്ല ഉണ്ടാക്കാനായിട്ട്, നല്ല മെനക്കേടാണ്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന പോലൊന്നുമല്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.